ഇസ്രായേലിന്റെ അധീനതയിലുള്ള യുദ്ധകലുഷിതമായ ഗാസ ഏറ്റെടുക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഗാസയിലെ പലസ്തീൻകാർക്ക് അവിടെ നിന്ന് ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലേക്കോ മാറി താമസിക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ് ഗാസ പിടിച്ചെടുക്കാനും അത് പുനർനിർമ്മിക്കാനും വേണ്ടി സൈന്യത്തെ ഉടനെ അയക്കുമെന്നും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു And we will do a job with it too. A bombshell statement no one saw coming. We'll own it and be responsible for dismantling all of the dangerous, unexploded bombs and other weapons. Level the site, ending the death and destruction and frankly bad luck. Donald Trump today announcing plans to clear out the Gaza Strip. How many people are you, are you thinking about? All of them. I mean, we're talking all about we probably a million seven people, million seven, maybe a million eight. It could be one, two, three, four, five, seven, eight, twelve. It could be numerous sites or it could be one large site. The US president envisaging Gaza as a paradise for the quote world's people. Everybody I've spoken to loves the idea of the United States owning that piece of land, developing and creating thousands of jobs in a ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചിൻ നദന്യാഹു ഇപ്പോൾ അമേരിക്കൻ സന്ദർശത്തിലാണ് ഈ വേളയിലാണ് ട്രംപ് തൻ്റെ പ്രസ്താവന ഇറക്കിയത് എന്നാൽ ട്രംപിൻ്റെ ഈ പ്രസ്താവനയെ അറബി രാജ്യങ്ങൾ അപലപിച്ചു ഹമാസ് ഇത് ഒരിക്കലും സാധ്യമാവുകയില്ലെന്നും തങ്ങൾ പിറന്ന നാട്ടിൽ നിന്ന് തങ്ങളെ തുടച്ചു നീക്കുവാനായി ആര് ശ്രമിച്ചാലും അത് വിജയിക്കില്ല എന്നും പ്രസ്താവിച്ചു എന്നാൽ ട്രംപ് പറഞ്ഞിട്ടുള്ളത് ലോകത്തെ ആര് വിചാരിച്ചാലും അമേരിക്ക വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു കാണിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്തായാലും ഗാസയിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് വരുന്നാളുകളിൽ നമുക്ക് കണ്ടിരുന്ന് കാണാം നന്ദി നമസ്കാരം താങ്ക് യു ഇത്രയും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ താങ്ക് യു നന്ദി നമസ്കാരം